Hello friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നല്ല ചുണ്ടയ്ക്കത്തോരനായാലോ. നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ കാണപ്പെടുന്ന ചുണ്ടയ്ക്ക മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്ന പച്ചക്കറികൾ അധികവും കീടനാശിനികളെന്നാണ് ഇന്ന് വാർത്തയിലൊക്കെ നമ്മൾ കേൾക്കുന്നത്. എന്നാൽ നമുക്ക് സുലഭമായി തന്നെ ഹെൽത്തിയായ ആരോഗ്യ ഗുണമുള്ള ഔഷധ ഗുണമുള്ള ചുണ്ടയ്ക്ക പോലുള്ള അനേക പച്ചക്കറികൾ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാം. ദാ ചുണ്ടയ്ക്ക അടർത്തിയെടുത്ത് അത് ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുക്കുകയാണ്. ഇതുപോലെ നല്ല ഔഷധ ഗുണമുള്ള ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയുമെന്നാണ് പറയപ്പെടുന്നത്. ചുണ്ടയ്ക്ക കണ്ടാൽ നിങ്ങൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തോരനൊക്കെ വെച്ചത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഇത് ഓരോ ചുണ്ടയ്ക്കകളെടുത്ത് ഇങ്ങനെ ഇതുപോലെ കല്ലിലിട്ട് ഇടിച്ച് അതിന്റെ ചതച്ച് അതിന്റെ അരികളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഒരു കടായി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് നാടൻ കറിവേപ്പിലയിട്ട് അതിൽ 2 പച്ചമുളക് കൂടെ കീറിയിട്ട് അത് ഒന്ന് വെന്ത് വരുമ്പോൾ ഈ തല്ലി ചതച്ച് അരികളെല്ലാം കഴുകി ചുണ്ടയ്ക്ക് അതിലേക്കിട്ട് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കുകയാണ്. അതിനുശേഷമാണ് ഈ കൂട്ട് അരപ്പ്. നല്ല 2 കൊച്ചുള്ളിയും 2 വെളുത്തുള്ളിയും 2 പച്ചമുളകും തേങ്ങയും മഞ്ഞളും ജീരകവും കൂടി ചേർത്തുള്ള ഈ കൂട്ട് അതിലേക്കിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ച് തയ്യാറാക്കിയെടുക്കുക. ചുണ്ടയ്ക്കത്തോരൻ തയ്യാർ. ഇതുപോലെ ഉച്ചയൂണിനൊക്കെ ഇത് മാത്രം മതി. ഇതാ സൂപ്പർ അല്ലേ? ഔഷധ ഗുണമുള്ളത്.